ഹലോ കൂട്ടുകാരെല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നാരങ്ങ മിഠായിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഇരുമ്പമ്പുളി വെച്ചിട്ടുള്ള ഒരു റെസിപ്പി ആട്ടോ. അത് ഇരുമ്പമ്പുളി നമുക്ക് എത്ര നാൾ വേണമെങ്കിലും കേടുകൂടാതെ സൂക്ഷിച്ച് വെക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്, ഒരു വെറൈറ്റി റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇത്രയും ഇരുമ്പമ്പുളി ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ വട്ടത്തിൽ ഈ കനത്തിൽ അരിഞ്ഞെടുക്കുക. എന്നിട്ട് ഒരു പാൻ വെച്ചിട്ട് ഒരു 3.5 ടേബിൾ സ്പൂൺ എള്ളെണ്ണ ഒഴിച്ചിട്ടുണ്ട്, നല്ലെണ്ണ. ഇനി അതിലേക്ക് നമുക്ക് ഒരു 10-15 ഗ്രാമോളം എള്ള് ഇട്ട് കൊടുക്കുക, കറുത്ത എള്ള്. അതിനുശേഷം ഒരു അര സ്പൂണ് നല്ല ജീരകം, ചെറിയ ജീരകം ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു 8-9 വറ്റൽമുളക് ഞെട്ടിക്കളഞ്ഞത്, അത് മുറിക്കരുത്, ഇങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നല്ല വിളഞ്ഞ തേങ്ങ ഒരു 3/4 മുറി ഇതാ ഇതുപോലെ കൊത്തിയരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഇത് ഒരുമാതിരി മൂത്ത് കിട്ടണം. അപ്പോൾ ഇങ്ങനെ എള്ളെണ്ണയിൽ ഉണ്ടാക്കുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നാൾ ഇത് കേടുകൂടാതെ ഇരിക്കും. നമുക്ക് ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട, പുറത്ത് തന്നെ വെക്കാം. ഇനി ഇതിലേക്ക് കുറച്ചധികം വേപ്പില, ഒരു 4-5 തണ്ട് വേപ്പില ഉതിർത്തിയത് ചേർത്ത് കൊടുത്തു. അപ്പോൾ ഇത് എല്ലാം കൂടി ആവുമ്പോൾ ചോറിനും കഞ്ഞിക്കും ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ മുളക് വേണ്ടവർക്ക് ഈ ഇതിൽ കിടന്ന് മൂത്ത് മൊരിഞ്ഞ മുളക് അതും ചാലിച്ച് കഴിക്കാം. ഇനി ഞാൻ ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. ഇപ്പോൾ നമ്മളിട്ടിരുന്ന തേങ്ങയൊക്കെ ഒരുമാതിരി മൂത്ത് വന്നിട്ടുണ്ട്. തേങ്ങ നല്ല വിളഞ്ഞ തേങ്ങയായിരിക്കണം കേട്ടോ. അത് ഇതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ ഇരുമ്പമ്പുളി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ എണ്ണയിൽ കിടന്ന് തേങ്ങയും ഇരുമ്പമ്പുളിയും എല്ലാം നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടണം. അപ്പോൾ ഇതിപ്പോൾ ഞാൻ കുറച്ച് ഇരുമ്പമ്പുളി എടുത്തിട്ടുള്ളൂ. അപ്പോൾ കൂടുതൽ വേണ്ടവർക്ക് ഇരുമ്പമ്പുളി ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കാൻ നല്ലൊരു റെസിപ്പിയാണ്. എന്നിട്ട് ഇപ്പോൾ ദേ ഇരുമ്പമ്പുളിയൊക്കെ നന്നായിട്ട് വാടി തേങ്ങയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. അതാ നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഈ പാകത്തിനാണ് നമ്മൾ എടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു വലിയ സ്പൂണ് ഉപ്പിട്ട് കൊടുക്കാം. ഈ റെസിപ്പിക്ക് വേണ്ട ഉപ്പ്.
ഇതിന് ഞങ്ങൾ പറയുന്നത് തേങ്ങാപ്പുളി എന്നാട്ടോ. അപ്പോൾ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ വറ്റൽ മുളക് ഇട്ടെങ്കിലും അതിൽ നിന്ന് എരിവിറങ്ങാൻ സാധ്യതയില്ല, കാരണം അത് മുറിച്ചിട്ടില്ല. പിന്നെ ഈ കാശ്മീരി മുളക് പൊടി നല്ല കളറിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തു. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് ശർക്കര നീരാട്ടോ. ശർക്കര ഉരുക്കിയത്. അത് ശർക്കര നന്നായിട്ട് ഉരുക്കിയ നല്ല കട്ടിയുള്ള പാനിയാണ്. അപ്പം ഞാനിതിലേക്ക് ഒരു 4 അച്ചുവെല്ലം ശർക്കര ഉരുക്കി അതെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് എടുക്കാം. അപ്പോൾ ഇപ്പം ഞാൻ അത്യാവശ്യം മധുരത്തിന് ഉള്ള ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ റെസിപ്പിയുടെ മെയിൻ പരിപാടി കഴിഞ്ഞു. അപ്പം ഞാൻ തീ ഓഫ് ചെയ്യാണ്. ഇനി ഇതിലേക്ക് കുറച്ച് കായം പൊടി ചേർത്ത് കൊടുക്കുക. ഇതാ ഇപ്പം നമ്മുടെ ഈ തേങ്ങാപ്പുളി റെഡി ആയിട്ടുണ്ട്. ഇനി എന്നിട്ട് ഇത് ആറി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് കുപ്പിയിലോ ഭരണിയിലോ എടുത്ത് സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. വേറെ വീഡിയോ ആയിട്ട് വരാം. Thank you.